അല്ലാഹ് അസദുലില്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടന്ന് മാറേടാ. അസ്ഹാബുൽ ഹൗളി നാരേടാ, ജലമെടുക്കുന്നോനുണ്ടെങ്കിൽ കോരേടാ. അസദുലില്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടന്ന് മാറേടാ. അസ്ഹാബുൽ ഹൗളി നാരേടാ, ജലമെടുക്കുന്നോനുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന വടവാളും ഇടപൊടി പൊരുതി ആടർക്കളം പാടർക്കളം അടിപൊടി കയറി അടരുന്ന അസ്വദ് ഒരു വട്ടം കയറി. പിടയുന്ന പടവാളും അടിപൊടി പൊരുതി ആടർക്കള്ളം പാടർക്കളം അടിപൊടി കയറി അടരുന്ന അസ്വദ് ഒരു വട്ടം കയറി. ചാടുന്ന അസ്വദ് പാടെ മാറിഞ്ഞല്ലോ. ചാട്ടിപ്പുലി ഹംസ താഴെ മാറിഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടന്ന് മാറേടാ. അസ്ഹബുൽ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവനുണ്ടെങ്കിൽ കോരേടാ. ഉത്തുബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു കുത്ത് കൊടുത്ത്. ഉത്തുബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു കുത്ത് കൊടുത്ത്. ഒരു കുത്ത് കൊടുത്തപ്പോൾ അലി ഹംസ തടുത്ത്. ഉത്തുബത്തും ശൈബത്തും വാലിദും മറഞ്ഞല്ലോ. ഓ അല്ലാ നേരായ മാർഗം തെളിച്ചല്ലോ. അസദുലില്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹാബ റൗളി നാരേടാ, ജലം എടുക്കുന്നവനുണ്ടെങ്കിൽ കോരേടാ. മുഅ്മിനീങ്ങളെ, മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു ബദറിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി എത്തുകയാണ്. ഇന്നലെ പറഞ്ഞതിന്റെ ചില കുറഞ്ഞ ഭാഗങ്ങൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകൂല, അതിന് നമ്മുടെ മുന്നിൽ സമയമില്ല. ആ മഹാന്മാരായ സ്വഹാബത്ത് ബദറിലേക്ക് എത്തുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ മഹാന്മാരായ സ്വഹാബത്ത് റമളാൻ 17-ന്റെ അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു. അള്ളാന്റെ റസൂൽ അന്ന് രാത്രി, തലേന്ന് രാത്രി മുഅ്മിനീങ്ങളെ മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ആ സ്വഹാബത്തിന് കൊണ്ടുവന്ന വെള്ളമെല്ലാം തീർന്നുപോയി. ശത്രുക്കളാണെങ്കിൽ നേരത്തെ വന്നിട്ട് അവർക്കുള്ള വെള്ളങ്ങളെല്ലാം മുൻകൂട്ടി ശേഖരിച്ചിരുന്നു. ആ രാത്രിയിലാണ് അതാ ആകാശത്ത് നിന്ന് മഴ വരികയാണ്. സുബ്ഹാനല്ലാഹ്. പറയറിയട്ടെ മുഅ്മിനീങ്ങളെ, അന്ന് സ്വഹാബാക്കളെല്ലാം രാത്രി, തലേന്ന് രാത്രി അഥവാ നന്നായി കിടന്നുറങ്ങി. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പേടിയുമില്ലാതെ കിടന്നുറങ്ങുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. എന്നാൽ നിസ്കരിക്കുന്ന സമയത്ത് ഉറങ്ങുക എന്നത് അത് കാപട്യത്തിന്റെ സ്വഭാവമാണ്, ലക്ഷണമാണ്. മുഅ്മിനീങ്ങളെ, യുദ്ധരംഗത്ത് ഉറക്കു വരിക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. കാരണം ഒരു പേടിയുമില്ലാത്തത് കൊണ്ടല്ലേ ഉറക്ക് വരുന്നത്. പേടിയുണ്ടെങ്കിൽ ഉറക്ക് വരുമോ? ഇല്ല. സുബ്ഹാനല്ലാഹ്, ചരിത്രങ്ങളിൽ കാണാം, അന്ന് രാത്രി സ്വഹാബത്ത് ഉറങ്ങിയപ്പോ യാത്രയുടെ ക്ഷീണം കാരണം കൊണ്ട് സ്വഹാബത്തിൽ പലരും ജനാബത്തുകാരായി. അവർക്ക് സ്വപ്നസ്ഖലനങ്ങളുണ്ടായി. അവർക്ക് കുളിക്കണം, കുളിക്കാനുള്ള വെള്ളമില്ല. അള്ളാഹ് ആകപ്പാടെ ബേജാറിലായി. അപ്പോഴാണ് ആകാശലോകത്ത് നിന്ന് ഒരു മഴ വർഷിക്കുന്നു. സ്വഹാബത്ത് മുഴുവനും ആ വെള്ളത്തിൽ കുളിക്കുകയാണ്. ആവശ്യമുള്ള വെള്ളം ആ സ്വഹാബത്ത് എടുത്തു വെക്കുകയാണ്. അപ്പോഴാണ് ശത്രുപക്ഷത്തുള്ള എടുത്തു വെച്ച വെള്ളം, ആ വെള്ളത്തിലേക്ക് ചളിവെള്ളങ്ങൾ വന്നിട്ട് അവരുടെ വെള്ളങ്ങളെല്ലാം നശിച്ചുപോയി. കുടിക്കാൻ വെള്ളമില്ല. അപ്പോഴാണ് കുടിക്കാൻ വെള്ളമെടുക്കുന്നതിന് വേണ്ടി ശത്രുപക്ഷത്തുള്ള അസദ് എന്ന് പറയുന്ന കിങ്കരൻ അതാ മുസ്ലിമീങ്ങളുടെ ഹൗദ് ലക്ഷ്യമാക്കി കടന്നു വരികയാണ്. മുസ്ലിമീങ്ങളുടെ ഹൗദിന്റെ സമീപത്തേക്ക് വന്നപ്പോ ആ ഹൗദിനെ കാവൽ നിൽക്കുന്ന ദൗത്യം ഏറ്റെടുത്തതാരാണ്? അസദുൽ ഇലാഹി സയ്യിദുനാ ഹംസത്തുൽ കറാർ. ആ ചരിത്രങ്ങളെ അതേ മഹാന്മാരായ കവികള്, പാട്ടുകാര് പല രൂപത്തിലും നമ്മുടെ മുന്നിൽ പാടിത്തന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്.
വളരെ മനോഹരമായ വരികളല്ലേ, ആനന്ദമൂറുന്ന വരികളല്ലേ, ആവേശമുള്ള വരികളല്ലേ. അവര് മനോഹരമായി അത് എഴുതി വച്ചിട്ടുണ്ട്. അസദുല്ലില്ലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ, അസ്ഹാബ് റൗളി നാരേടാ, ജലമെടുക്കുന്നതിനുണ്ടെങ്കിൽ പോരേടാ. ആരാണ് ഞങ്ങളുടെ ഹൗദിൽ നിന്ന് വാളണതേ വെള്ളമെടുക്കാൻ ധൈര്യമുള്ള ആള് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാട്ടെ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ധീരനായ സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ആ യുദ്ധമുഖത്ത് ധീരതയോടെ കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് അസദത, ശത്രുപക്ഷക്കാരനായ കറുത്ത വർഗക്കാരനായ, ഇരുട്ടിൽ അവന്റെ ശരീരം നന്നായി കാണുന്നില്ല, അങ്ങനെയുള്ള അസദ് വെള്ളമെടുക്കാൻ വേണ്ടി വരുമ്പോ ചാടുന്ന അസ്വദി പാടെ മാറിഞ്ഞല്ലോ, ചാട്ടിപ്പുലി ഹംസ താഴെ മറഞ്ഞല്ലോ. പിടയുന്ന പടവാളും ഇടപൊടി പൊരുതി അടർക്കള്ളം പടർക്കള്ളം അടിപ്പൊടി കയറി അടരുന്ന അസ്വദ് ഒരു വട്ടം കയറി ചാടുന്ന അസ്വദ് പാടെ മാറിഞ്ഞല്ലോ, ചാട്ടിപ്പുലി ഹംസ താഴെ മാറിഞ്ഞല്ലോ. സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ചാടുകയാണ്. അതിശക്തമായി ചാടിയിട്ട് അതേ അവന്റെ കഴുത്തങ്ങ് അവന്റെ കാല് നോക്കിയിട്ട് ഒരു വെട്ട് കൊടുക്കുന്നു. ആ വെട്ടങ്ങ് കിട്ടിയപ്പോ അവൻ താഴെയങ്ങ് വീഴുകയാണ്. പിന്നെ അവന്റെ കഴുത്ത് നോക്കിയിട്ട് ഒരു വെട്ടങ്ങ് കൊടുക്കുന്നു സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. ആദ്യമായി ബദറിൽ മുസ്ലിമീങ്ങളാൽ വധിക്കപ്പെട്ടവൻ ആരാണ്? അസദാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളിൽ ആദ്യമായി നരകത്തിൽ കടക്കുന്നതും അസ്വദാണ് എന്ന് ഗ്രന്ഥങ്ങളിൽ മഹാന്മാര് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ ധിക്കാരിക്ക് അല്ലാഹു കൊടുക്കുന്ന ശിക്ഷ പ്രിയമുള്ളവരെ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരായ സ്വഹാബത്തിന്റെ കാവലും അവരുടെ പൊരുത്തവും അവരുടെ മദദും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അവരുടെ സഹായം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതേ മൊയിൻകുട്ടി വൈദ്യരെ ആ വരികളെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. വളരെ മനോഹരമായി. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടിമ്പി അസ്വദിൽ മാറടാ, വെള്ളൽ നബി മഹമൂദ് ഹൗലിനെ വെള്ളം കുടിക്കുന്നു നാരടാ. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടിമ്പി അസ്വദിൽ മാറടാ, വെള്ളൽ നബി മഹമൂദ് ഹൗലിനെ വെള്ളം കുടിക്കുന്നു നാരടാ. സുബ്ഹാനല്ലാഹ്. സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അതിധീരമായി പൊരുതിയ ആ വരികൾ ആരൊക്കെയാണ് മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ളത്? മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാരഥന്മാരായ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അവരെ കൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ, നീ സഹായിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ബദർ രണാങ്കളത്തിൽ അതിശക്തമായ യുദ്ധം നടന്നു. പ്രിയമുള്ളവരെ, ഒരു വേള ആ യുദ്ധത്തിന്റെ കൊടുമ്പിരിയിൽ സുബ്ഹാനല്ലാഹ് മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അതേ അവരിൽപ്പെട്ട രണ്ട് കുട്ടികൾ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ അമ്മി യാ അമ്മി ഹൽ തദ്രി അബാ ജഹൽ. ഓ പൊന്നു ഇക്കാ, നിങ്ങൾക്ക് അബൂജഹലിനെ പരിചയമുണ്ടോ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ്. അപ്പോഴാണ് രണ്ട് ഭാഗത്ത് നീ രണ്ട് മക്കൾ ചോദിക്കുന്നത്, നിങ്ങൾക്ക് അബൂജഹലിനെ പരിചയമുണ്ടോ? മക്കളോട് അബ്ദുറഹ്മാൻ ഔഫ് തങ്ങൾ ചോദിച്ചു, എന്തിനാണ് മക്കളെ നിങ്ങൾക്ക് അതേ എന്തിനാണ് അബൂജഹലിനെ? അപ്പോഴാണ് ആ മക്കൾ പറയുന്നത്, അല്ലയോ ഇക്ക, അല്ലയോ പൊന്നു ഇക്ക, ഞങ്ങൾക്ക് അബൂജഹലിനെ കാണിച്ചു തരണോ? കാണിച്ചു തന്നാൽ അവന്റെ തല ഞാൻ ഈ വാളുകൊണ്ട് എടുക്കുന്നതാണ്. ശത്രുക്കളെല്ലാവരും അബൂജഹലിന് വലിയ സംരക്ഷണം തീർത്തിട്ടുണ്ട്. പക്ഷേ അബൂജഹലിനെ കാണിച്ചു കൊടുക്കുകയാണ് ആ മക്കൾക്ക് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് അൻഹു. ഈ മക്കള് ഓടിച്ചെന്നിട്ട് അബൂജഹലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആഞ്ഞ് വാളങ്ങ് വീശുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ വാള് കൊണ്ടിട്ട് അബൂജഹലിന്റെ ശരീരത്തിൽ മുറിവുകളുണ്ടായി, അവൻ നിലത്ത് വീണു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് ഈ മക്കള് വരികയാണ്. നബിയേ, ഞങ്ങൾ അബൂജഹലിനെ കൊന്നു നബിയേ, ഞങ്ങൾ അബൂജഹലിനെ കൊന്നു നബിയേ. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂലെ രണ്ടുപേരെയും സമാധാനിപ്പിക്കാൻ വേണ്ടി അവരുടെ വാളിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും അബൂജഹലിനെ കൊന്നിരിക്കുന്നു. മുഅ്മിനീങ്ങളെ, ആ ഇടയിലാണ് ആ സംഭവമുണ്ടായത്. സുബ്ഹാനല്ലാഹ്. ഏതാണ് ആ സംഭവം എന്നറിയുമോ? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനായ സ്വഹാബിയല്ലേ? അതേ പരിശുദ്ധമായ കഅബയുടെ സമീപത്ത് വെച്ചുകൊണ്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അബൂജഹൽ വന്നിട്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലേക്ക് ഒരു അടി കൊടുക്കുകയാണ്. അബൂജഹലിന്റെ അടി കിട്ടിയിട്ട് അതേ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അത്ര വലിയ ശക്തിയുള്ളവനാണ് അബൂജഹൽ. അടികൊണ്ടിട്ട് ആ ചെവി വേദനയുമായി മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. യാ റസൂലല്ലാഹ്, എന്നെ അബൂജഹൽ അടിച്ചു നബിയേ, എന്നെ അബൂജഹൽ അടിച്ചു നബിയേ, എന്നെ അബൂജഹൽ അടിച്ചു നബിയേ, വേദന സഹിക്കാൻ കഴിയുന്നില്ല യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂൽ ഇത് പറഞ്ഞ സമയം അള്ളാന്റെ റസൂൽ ചിരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ ചിരിക്കുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾക്ക് ആശ്ചര്യമായി. ഞാൻ എൻ്റെ ചെവിക്ക് അടികിട്ടിയ വേദന വന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് ചിരിക്കുകയോ? ഇതെന്തിനാണ് മുത്തു റസൂലുള്ള ചിരിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. മഹാബീബായ തങ്ങള് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളോട് അന്ന് മറുപടി പറഞ്ഞില്ല. അതേ പിന്നീട് ബദർ യുദ്ധത്തിന്റെ രണാങ്കളം വരികയാണ്. ബദർ യുദ്ധത്തിന്റെ രണാങ്കളത്തില് യഥാർത്ഥത്തിൽ അബൂജഹലിന്റെ കഥ കഴിക്കുന്നത് ഈ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ എന്ത് ചെയ്തു എന്നറിയുമോ? അതേ ഒരു വാളെടുത്തിട്ട് അബൂജഹലിന്റെ ശരീരം മുന്നിലേക്ക് അങ്ങ് കിട്ടിയപ്പോ അബൂജഹലിന്റെ മുന്നിലേക്ക് പോവുകയാണ്.
എന്നിട്ട് പറയുകയാണ്, എന്താണ് പറയുന്നത്? അബൂജഹലിന്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്, കേളടാ അബൂജഹലേ, കേളടാ കൊടിയ കേടാ, കേളടാ ചടയാ മൂടാ, കേളടാ കേളടാ അബൂജഹലേ, കേളടാ കൊടിയ കേടാ, കേളടാ ചടയാ മൂട, കേളടാ തുടി തുടിക്കും ചകയ കടുകടുക്കും പകയ ജഹലെ കേളടാ ചാളിച്ചകത്ത പോലെ മാളി കിടപ്പവനെ ചാളും യാതുവല്ല നാളും മഹുദാക്കല്ല താളിക്കിടയിലുടൻ കീഴെ മാറിത്തിടുമ്പോൾ തുളിത്തെളിന്തിടുന്നു ഏളുമ്പ കടുകടുവ അബുജാഹിൽ ചൊല്ല ഇബ്നു മസ്ഊദ് അവരോടുമല്ല. കേളടാ അബുജാഹിലെ, കേളടാ കൊടിയ കേട, കേളടാ ചടയ മുട, കേളടാ തുടി തുടിക്കും ചകയ കടുകടുക്കും പകയ ജഹലെ കേളടാ ജഹലെ കേളടാ ജഹലെ കേളടാ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അതേ അബൂജഹലിന്റെ കഴുത്തിനങ്ങോട്ട് പിടിച്ചു. എടാ അബൂജഹലേ, അള്ളാന്റെ ദീനിലെ, അള്ളാഹുവിന്റെ ദീനിലേക്ക് വരാനുള്ള അവസരം നിനക്കുണ്ട്. അള്ളാഹുവിന്റെ ദീനിലേക്ക് വരാനുള്ള അവസരം നിനക്കുണ്ട്. ഇപ്പോൾ ഷഹാദത്ത് കലിമ ചൊല്ലാനുള്ള അവസരം നിനക്കുണ്ടടോ, നീ ദീനിലേക്ക് വരുന്നോ? സുബ്ഹാനല്ലാഹ്. അബൂജഹലിന്റെ മറുപടി എന്തായിരുന്നു? മുഅ്മിനീങ്ങളെ, നമ്മൾ ആലോചിക്കണം. ആ അബൂജഹലിന്റെ മറുപടി എന്താണ്? ഇല്ല ഇല്ല, ഒരിക്കലും എന്നെ നിങ്ങൾ ഇഞ്ചിഞ്ചായി കൊന്നുകളഞ്ഞാലും മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതത്തിലേക്ക് ഞാൻ വരൂല. അവസാനത്തെ ചാൻസ് കൊടുത്തു. തിരിച്ചു വരുന്നില്ലെന്നറിഞ്ഞപ്പോ തന്റെ വാളെടുത്തിട്ട് അബൂജഹലിന്റെ കഴുത്ത് നോക്കിയിട്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ ഒരു വെട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയുമോ? അവന്റെ കഴുത്തില്, അവന്റെ ചെവിയിൽ ആമം വെച്ചിട്ട് ഒരു ഇരുമ്പ് കൊളത്തുകൊണ്ട് അവന്റെ ചെവിയിൽ കൊളത്തിട്ടിട്ട് ആ ശരീരം വലിച്ചു കൊണ്ടുവരുന്നു. ഇലാ ഹളറത്തി റസൂലില്ലാ അള്ളാന്റെ റസൂല് ചിരിക്കുകയാണ്. ഓ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളെ, പണ്ട് പരിശുദ്ധമായ കഅബയുടെ സമീപത്ത് വെച്ചിട്ട് അബൂജഹൽ നിങ്ങളുടെ ചെവിക്ക് അടികിട്ടിയപ്പോ ആ വേദന കൊണ്ട് നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വന്നപ്പോ നിങ്ങൾ അതേ എന്തിനാണ് ചിരിച്ചത് എന്നോട് ചോദിച്ചില്ലേ? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളെ, ഞാനന്ന് ചിരിക്കാനുള്ള കാരണം ഇതാണ് കേട്ടോ. ആരാണോ നിങ്ങളുടെ ചെവിയിലേക്ക് അടിച്ചത് അതേ വ്യക്തിയുടെ ചെവിയിലേക്ക് ആമം വെച്ചിട്ട് ഇരുമ്പ് കൊണ്ട് കൊളത്ത് കൊടുത്തിട്ട് വലിച്ചു കൊണ്ടുവരുന്നത് ഞാനന്ന് കണ്ടിരുന്നു അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങളെ. സുബ്ഹാനല്ലാഹ്. ആ അബൂജഹലിന്റെ ആ ദാരുണകരമായ അന്ത്യം ഓ മുഅ്മിനീങ്ങളെ, ലോകത്തുള്ള ഈമാനുള്ളവർക്കെല്ലാം വലിയ പാഠമാണ്. അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ദീനിന്റെ ശത്രുക്കളിൽ നിന്ന് ഈ പവിത്രമായ ദീനിനെ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് നീ കാക്കണേ അല്ലാ. നമ്മുടെ രാജ്യത്ത് നിന്ന് CAയും അതുപോലെ തന്നെ NRCയും ഒക്കെയുള്ള വലിയ വലിയ നൂലാമാലകളിൽ നിന്ന് പിൻവാങ്ങാനുള്ള വലിയ മനസ്സ് ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ. ബദറിന്റെ തലേ രാത്രിയിൽ അള്ളാന്റെ റസൂല് ബദർ രണാങ്കളത്തിലേക്ക് ചെല്ലുകയാ. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇവിടെ അബൂജഹൽ ചത്തുവീഴും, ഇവിടെ ഉത്ബത്ത്, ഇവിടെ ശൈബത്ത്, ഇവിടെ ആമിർ, ഇവിടെ അബൂലഹബ്, ഇവിടെ ഉമയ്യത്ത്, അങ്ങനെ ഓരോരുത്തരുടെയും പേരുകളെ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്. 70ഓളം ആളുകൾ ബദർ രണാങ്കളത്തിൽ വെച്ച് ശത്രു കിങ്കരന്മാരായ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം അള്ളാന്റെ റസൂല് എവിടെയാണോ പേര് പറഞ്ഞു കൊടുത്തത് അവിടെ തന്നെയാണ് മരണപ്പെട്ട് വീണത്, ചത്തു വീണത്. സുബ്ഹാനല്ലാഹ്. പറയട്ടെ മുഅ്മിനീങ്ങളെ, അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ തന്നെ അതുപോലെ സംഭവിച്ചു. മുഅ്മിനീങ്ങളെ, ബദർ യുദ്ധത്തിൽ വിജയശീലാളിതരാവുകയാണ്. ആ യുദ്ധത്തിൽ 14ഓളം വരുന്ന സ്വഹാബത്ത് ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ പേരിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി വെള്ളിയാഴ്ച രാവിലെ മദനീയ